ഇത് എന്താണെന്നറിയാമോ? മൂവാണ്ടൻ തെങ്ങാണ് കേട്ടോ. അതായത് വാങ്ങി മൂന്ന് വർഷം വാങ്ങി നട്ടിട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കായ്ച്ചു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മാവിൻ്റെ തൈ വാങ്ങി കേട്ടോ. മൂന്ന് വർഷം കഴിയുമ്പോൾ കായ്ക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് കായ്ച്ചില്ല. അത് കായ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വിദ്യ ചെയ്തു കേട്ടോ. പഴമക്കാരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ഹാരം ഒന്ന് ഈ മാവിലോട്ട്, കായ്ക്കാത്ത ഏത് മരമുണ്ടോ അതിൽ ഈ ഹാരം ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ കായ്ക്കും എന്നാണ് പറയുന്നത്. ഈ മാവിൽ ഞാൻ ആ ഹാരം ഇട്ടു. ഹാരം കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് തൂക്കി അങ്ങ് ഇട്ടിരുന്നാൽ മതി, അത് പെട്ടെന്ന് കായ്ക്കും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അത്ഭുതമായിട്ട് ഞാൻ ഈ ഹാരം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ദാ നിറച്ച് ഈ മാവ് പൂത്ത് ദാ കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ, കന്നി മാങ്ങകളും വന്നു തുടങ്ങി. എന്നിട്ട് ഇത് വേറെയും ഒരു പഴഞ്ചൊല്ലുണ്ട്, കുറ്റി ചൂലെടുത്ത് ഈ കായ്ക്കാത്ത മരത്തിൽ അടിച്ചാൽ മതി അത് കായ്ക്കും എന്നുള്ളത്. ഞാനിത് രണ്ടും ചെയ്തു. എന്ത് ചെയ്തിട്ടാണെന്ന് അറിയത്തില്ല. ദാ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഈ മാവ്, ദാ കുഞ്ഞു മാവാണ്, ദാ കണ്ടാൽ തന്നെ അറിയാം കുഞ്ഞൻ മാവാണ്, അത് നല്ലവണ്ണം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ. മൂവാണ്ടൻ തെങ്ങാണിത്. എനിക്ക് രണ്ട് മൂട് തെങ്ങുണ്ട് കേട്ടോ. നല്ല ദാ തറയിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കായ്ക്കാത്ത മാവോ പ്ലാവോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഇത് സപ്പോട്ടയാണ്. ഇത് പിന്നെ ഒരു വർഷം ആയതേ ഉള്ളൂ നട്ടിട്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഒരു മൂന്ന് വർഷം കഴിയട്ടെ, എന്നിട്ട് ഇതിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പണ്ടത്തെ പഴഞ്ചൊല്ലുകളൊന്നും അത് വൃഥാവിലല്ല അല്ലേ? എല്ലാം നമുക്ക് പഴഞ്ചൊല്ലൊക്കെ ഇപ്പോഴതെല്ലാം സത്യമായി വരുന്നു. ഇപ്പോഴെന്നല്ല, എപ്പോഴും പഴഞ്ചൊല്ലെല്ലാം സത്യമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. Okay, bye.